ഹലോ ഗെയ്സ്, നമ്മുടെ ജയ്പൂർ വ്ളോഗിന് ശേഷം അടുത്തൊരു ട്രിപ്പ് വേണ്ടി ഞാൻ വന്നിരിക്കുകയാണ്. ഇത്തവണ നമ്മൾ പോണത് Dubai യിലേക്കാണ്. കുറച്ച് ദിവസം നമുക്ക് Dubai ഒക്കെ ഒന്ന് കറങ്ങി തിരിച്ചു വരാം. ഇപ്പോൾ ഉള്ളത് ഡൽഹി ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ്. 4:20 നമ്മുടെ ഫ്ലൈറ്റ് ഉള്ളത്. ഇപ്പോൾ ഏകദേശം 3:20 ആയി. ഉള്ള സമയം കൊണ്ട് ഞാൻ ഇവിടേക്കൊന്ന് കാണിച്ചു തന്നിട്ട് നമുക്ക് Dubai പോകാം. നമ്മുടെ ട്രിപ്പ് വളരെ കുറച്ച് ദിവസത്തേക്ക് ആയതുകൊണ്ട് തന്നെ വളരെ മിനിമലായിട്ടാണ് ഞാൻ പാക്ക് ചെയ്തിട്ടുള്ളത്. ഒരു ട്രോളി കൂടെ ഉണ്ട്, പക്ഷേ അതിൽ സാധനങ്ങളൊന്നുമില്ല, കാലിയാണ്. അത് നിറച്ചിട്ട് വേണം നമുക്ക് തിരിച്ചിങ്ങോട്ട് വരാൻ. അപ്പോൾ ഇതാണ് ഡ്യൂട്ടി ഫ്രീ. ഇവിടെ ഒരുപാട് പിന്നെ ഡ്യൂട്ടി ഫ്രീ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ പോയാലും സെയിം ആയിരിക്കും, ഒരു മാറ്റം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് വലിയ എയർപോർട്ട്സ് ആണെങ്കിൽ സെയിം ആയിരിക്കും.
ബാക്കിയുള്ള സമയം കൊണ്ട് നമ്മൾ പറ്റാവുന്ന രീതിയിൽ ഡ്യൂട്ടി ഫ്രീ എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. നമുക്കറിയുന്ന പോലെ എല്ലാ ബ്രാൻഡ്സും അവരുടെ ബ്രാൻഡ് ഷോക്കേസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് എയർപോർട്ട്. കാരണം എയർപോർട്ടിൽ വരുന്നവരെല്ലാം ഇൻ്റർനാഷണൽ ട്രാവലേഴ്സ് ആയതുകൊണ്ട് തന്നെ അത് നല്ലൊരു ഓപ്പണിംഗ് ആണ് അവർക്ക് കിട്ടുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് ഒരു മൾട്ടി ഫെയ്ത്ത് പ്രെയർ റൂം കണ്ടത്. ആർക്ക് വേണമെങ്കിലും അവിടെ പ്രാർത്ഥിക്കാം കേട്ടോ. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഈ ഒരു റൂം പിന്നെ യോഗ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയതാണ്. നമ്മുടെ സ്വന്തം എമിറേറ്റ്സിൻ്റെ ഈ ഒരു എയർക്രാഫ്റ്റിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ഇത് ബോയിങ്ങിൻ്റെ 777-300ER എന്ന് പറഞ്ഞ ഫ്ലാഗ്ഷിപ്പ് മോഡലാണ്. ഇതിൽ ഏകദേശം 350 മുതൽ 450 പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. അങ്ങനെ കുറച്ച് സമയം ചുറ്റിത്തിരിഞ്ഞ് നടന്നപ്പോഴേക്കും ഗേറ്റ് ഓപ്പണായി. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി. ഒരുപാട് യാത്രകൾ ഫ്ലൈറ്റിൽ ചെയ്യുന്നുണ്ടെങ്കിലും എമിറേറ്റ്സ് കയറുമ്പോൾ അത് വേറെ തന്നെ ഒരു ഫീലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇത് ശ്രദ്ധിച്ചത്. ഇതിലെ എയർക്രാഫ്റ്റുകളിൽ ഫ്രണ്ടിലും താഴെയായിട്ട് രണ്ട് ക്യാമറ ഉണ്ടാവും. നിങ്ങൾ ടേക്ക് ഓഫ് പല രീതിയിൽ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ക്യാമറയിൽ ചിലപ്പോൾ പലരും കാണുന്നത് ആദ്യമായിട്ടായിരിക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നമ്മുടെ താഴത്തെ ക്യാമറ ഓണായി കഴിഞ്ഞ് നമുക്ക് താഴെ ഇങ്ങനെയാണ് കേട്ടോ കാണുക. ഇത് വളരെ അടുത്തായതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. കുറച്ചുകൂടെ പൊങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. സാധാരണ ഒരു വൈഡ് ബോഡി എയർക്രാഫ്റ്റിൻ്റെ ക്യാബിൻ ഇങ്ങനെയായിരിക്കും. അത് 3+4+3 എന്നുള്ള അറേഞ്ച്മെൻറ്റിലാണ് സീറ്റ് ഉണ്ടാവുക. അതല്ല നാരോ ബോഡി ആണെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് 3+3 ആയിരിക്കും. അതാണ് വൈഡ് ബോഡിയുടെയും നാരോ ബോഡിയുടെയും ഡിഫറൻസ് വരുന്നത്. എല്ലാ സീറ്റിന് മുമ്പിലും നമുക്ക് സ്വന്തമായിട്ടൊരു ഹെഡ്സെറ്റും അതുപോലെ തന്നെ ഒരു ബ്ലാങ്കറ്റും ഉണ്ടാവും. അത് നമുക്ക് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ട് പോകണം എന്നേ ഉള്ളൂ. ഇതാണ് പിന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഐസ് എന്ന് പറഞ്ഞ എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം. ഇത് എമിറേറ്റ്സിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഒരുപാട് അവാർഡ്സ് ഇതിന് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നോക്കിയിരിക്കുമ്പോഴാണ് നമുക്ക് ഡിന്നറിൻ്റെ കാർഡ് വന്നത്. അങ്ങനെ അത് നോക്കിയിരിക്കുമ്പോൾ രണ്ട് പേര് വന്നു. അപ്പോൾ അവർ ഫോട്ടോ എടുക്കുന്നവരാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോ കൂടെ എടുക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ ഇതുപോലൊരു അപരാധ ഫോട്ടോ എൻ്റെ ജന്മത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വിചാരിച്ചു ആദ്യം ഇത് കളറ് ശരിയാവും എന്നുള്ളത്, പക്ഷേ ശരിയാവുന്നുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഞാനത് അടച്ചു വെച്ച്, എനിക്ക് വേണ്ടത്. അത് കഴിഞ്ഞ് ഞാൻ ചുമ്മാ മാപ്പിൽ നോക്കിയപ്പോൾ ഞാനിതാ പാകിസ്ഥാനിലെത്തിയിരിക്കണം. അതും കഴിഞ്ഞ് food വന്നു. ഇതാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ഡിന്നർ മീൽ. ഇതിലൊരുപാട് സാധനങ്ങളുണ്ട്, ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പറ്റൈസറായിട്ടുള്ള ആദ്യത്തെ ഐറ്റം ദാലിൻ്റെ എന്തോ ഒരു സാധനമാണ്, എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബണ്ണുണ്ട്, പിന്നെ ഒരു ബട്ടർ ഉണ്ട്. അപ്പോൾ അത് കൂട്ടി കഴിക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് മെയിൻ കോഴ്സ് വരുന്നത്. ഇത് റൈസും അതുപോലെ ബട്ടർ ചിക്കനുമാണ്. ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് അതുപോലെ രസ് മാധുരി എന്ന് പറഞ്ഞ ഒരു ഡെസേർട്ടാണ്, അതും നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് സേവറി എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് മിക്സ്ചറും തന്നിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ബയാറയുടെ നട്ട്സ് ഉണ്ട്. ഇതാണ് മെയിൻ സാധനം. ഇതിന് ഭയങ്കര സ്പെഷ്യലാണ് എനിക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ UAE വന്നപ്പോൾ ആദ്യത്തെ ജോബ് ഒരു ചോക്ലേറ്റ് കമ്പനിയിലായിരുന്നു. അവിടെയായിരുന്നു ഞങ്ങളിത് ഉണ്ടാക്കിയിരുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിരുന്നത് ഞാനായിരുന്നു. പാക്കിങ് കുറച്ച് മാറ്റമുണ്ട്, പക്ഷേ സാധനം അത് തന്നെയാണ്. അതിൻ്റെ ശേഷം കഴിക്കാനുള്ളൊരു മൗത്ത് ഫ്രഷ്നറുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിച്ച് നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് എടുത്തപ്പോഴേക്കും നമ്മുടെ സ്ഥലമെത്തി. ഇതാ ദുബായ്. ദുബായ് ഒരുപാട് തവണ നേരിട്ടും വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു കളർ ഡിഫറൻസ് എനിക്ക് മനസ്സിലായത് ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണ്. അല്ലെങ്കിൽ ഭയങ്കര കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള പിക്ചേഴ്സും വീഡിയോസുമാണ് ഞാൻ കാണാറുള്ളത്. പക്ഷേ ശരിക്കുള്ള ദുബായിയുടെ കളർ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്നവർക്ക് അറിയാമായിരിക്കും കളർ ഗ്രേഡിങ് ചെയ്യുന്നതെല്ലാം. അങ്ങനെ നമ്മൾ ദുബായിൽ ലാൻഡ് ചെയ്തു. ഇറങ്ങുന്ന വഴിക്ക് ഒരു ബിസിനസ് ക്ലാസ്സിൻ്റെ ക്യാബിനും കൂടെ ഷൂട്ട് ചെയ്തു.
ഹലോ ഗെയ്സ്, നമ്മളങ്ങനെ ഫൈനലി ദുബായിൽ എത്തിയിട്ടുണ്ട്. 6 മാസമായി ഞാൻ ദുബായ് വിട്ടിട്ട്. കഴിഞ്ഞ 7 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ ദുബായ് വരാതിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ദുബായ് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. Very excited. ഞാൻ ആദ്യമായിട്ട് ദുബായിൽ വന്നപ്പോൾ പോലും ഇത്ര എക്സൈറ്റഡ് ആയിരുന്നില്ല. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ, എല്ലാവരും കാണണം, നല്ല ഭക്ഷണം കഴിക്കണം. അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് മിസ്സായത്. UAE കിട്ടുന്ന നല്ല ഭക്ഷണം എനിക്ക് അവിടെ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ എല്ലാ ഇതും നമുക്ക് ഇത്തവണ തീർക്കണം.
ഡൽഹി പോലുള്ള ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് നിന്ന് ഇതുപോലെ ഒട്ടും ക്രൗഡില്ലാത്ത വിശാലമായൊരു സ്ഥലത്ത് വരുമ്പോൾ എന്തൊക്കെയൊരു സമാധാനമുണ്ട്. അങ്ങനെ നമ്മൾ ടെർമിനൽ 3-ൽ നിന്ന് നേരെ നടന്നാൽ ട്രെയിൻ കിട്ടും. ഈ ട്രെയിൻ എടുത്തിട്ടാണ് നമുക്ക് എക്സിറ്റിലേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ അതിൽ കയറി ട്രെയിൻ എടുത്തു. ഓരോ 5 മിനിറ്റിനും ട്രെയിൻ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ കൂടുതൽ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അത്രയും ക്രൗഡഡും അല്ല. ഇതാണ് സ്മാർട്ട് ഗേറ്റ്. ഈ സ്മാർട്ട് ഗേറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് എമിഗ്രേഷൻ ക്ലിയർ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ അവിടെ നമ്മളെ നോക്കുന്ന, ചോദിക്കുന്ന, അല്ലെങ്കിൽ പാസ്പോർട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഫേസ് മാത്രം വെച്ച് കൊടുത്ത് അത് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാം. അങ്ങനെ നമ്മൾ നേരെ ഇറങ്ങിയപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട്സ് വന്നു. ഫ്രണ്ട്സ് വന്ന് പിക്ക് ചെയ്ത് ഞാൻ ആദ്യം പോയ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതാണ് ആ സ്ഥലം. അതേ ഗെയ്സ്, നൂണിൻ്റെ കളക്ഷൻ പോയിൻ്റാണിത്. അങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ നേരെ ഇങ്ങോട്ട് വന്നു. ഈ കളക്ഷൻ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ, ഈ നൂൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്ലിപ്കാർട്ട് പോലെ തന്നെ ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റാണ്. അതിൽ നമുക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കളക്ഷൻ പോയിൻറ്റിലേക്ക് ഡെലിവറി കൊടുത്താൽ നമുക്ക് വരുന്ന OTP വെച്ച് നമുക്ക് ഈ ഒരു സാധനം ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്താൽ അതിനകത്ത് നമ്മുടെ ഐറ്റം ഉണ്ടാവും. ഇത് ഭയങ്കര കൺവീനിയൻ്റ് ആണ്. ഈ ഡെലിവറി ബോയ്സ് വന്നിട്ട് നമ്മളെ വിളിക്കേണ്ട കാര്യം അങ്ങനെയൊന്നുമില്ല. പിന്നെ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയത്ത് നമുക്ക് പിക്കപ്പ് ചെയ്യാം. പിന്നെ ഡെലിവറിക്കാണെങ്കിലും ബുദ്ധിമുട്ടില്ല.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം ഒരുപാട് കാലം ഞാൻ കാർട്ടിലിട്ട് വിഷ് ലിസ്റ്റിലൊക്കെ ഇട്ട സാധനമാണ്. ഒരുപാട് തവണ ആലോചിച്ചു വാങ്ങിക്കണോ വാങ്ങിക്കണ്ടേ, പിന്നെ വിചാരിച്ചു എന്തായാലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചൊരു സാധനമാണ്. അതെന്താണ് എന്നുള്ളത് ഞാനിപ്പോൾ കാണിക്കുന്നില്ല, ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്കിതെന്താണെന്ന്. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് കീസൈസിലാണ്. ഒരു റാൻഡം ചായക്കടയാണിത്. നമ്മുടെ നാട്ടിൽ പോലും ഉണ്ടാവില്ല ഇത്ര കൂടുതൽ. ഞാൻ പിന്നെയും പറയുകയാണ്, ഒരു റാൻഡം ചായക്കടയാണ്. എല്ലാ ചായക്കടയും ഇത്രയും ഫിൽഡായിരിക്കും. അവിടുന്ന് ഒരു കോഫി വാങ്ങി ഫ്രണ്ട്സിൻ്റെ അടുത്ത് ബായ് പറഞ്ഞപ്പോഴേക്കും അടുത്ത സെറ്റ് ഓഫ് ഫ്രണ്ട്സ് വന്നു. ഇപ്പോൾ രാത്രി 12 മണി കഴിഞ്ഞു. ഇതൊക്കെയാണ് ഈ നാടിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ഈ നാട്ടിൽ വന്നിട്ട് എൻജോയ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ എൻജോയ് ചെയ്യാനുള്ള മനസ്സ് മാത്രം ഉണ്ടായാൽ മതി. ബാക്കിയെല്ലാം ഈ നാട്ടിൽ സെറ്റാണ്. ഫ്രണ്ടിലിരിക്കുന്ന എൻ്റെ ഫ്രണ്ട് നിസാർക്ക, ബാക്കിലുള്ളത് അഫീബ്, ലബീബ്. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും നമുക്ക് എങ്ങോട്ടാണ് പോവുക എന്നുള്ളൊരു പ്ലാനൊന്നുമില്ല. സാധാരണ ഞങ്ങൾ പോകുമ്പോൾ എങ്ങനെയാണ് കേട്ടോ, പോവുക എന്നുള്ളൊരൊറ്റ പ്ലാനേ ഉണ്ടാവുള്ളൂ. പിന്നെ അതിനുശേഷം കാറിൽ കയറിയിട്ടായിരിക്കും എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, എന്ത് കഴിക്കണം എന്നെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ടാവുക. നിസാർക്ക് പിന്നെ എപ്പോഴത്തെയും പോലെ ഇത്തവണയും ഭയങ്കര ആക്റ്റീവാണ്.
നല്ല സെറ്റപ്പ് ഇരിക്കും.
ആണ്ട എല്ലാം തന്നെ വൈറലാണ്. ഇനിയിപ്പോ എന്റെ ഇത് കൂടി.
ഫൈനലി ഒരുപാട് കറങ്ങി നമ്മൾ വന്നെത്തിയത് അൽഖിയാദയിലാണ്. അൽഖിയാദയിൽ തന്നെയാണ് നമ്മളിന്ന് താമസിക്കുന്നതും. നിസാർ ഖാൻ റൂമിലാണ്, അതിൻ്റെ താഴെയാണിത്. അങ്ങനെ നടന്ന് ഏതെങ്കിലും ഒരു നല്ല food സ്പോട്ട് തിരഞ്ഞിട്ടാണ് നമ്മൾ നടക്കുന്നത്. ഒരുപാട് കാലമായിട്ട് അറബിക് food കഴിക്കാത്തതുകൊണ്ട് തന്നെ യമനി മന്തിയിലാണ് വന്നത്. നമ്മൾ മന്തി ഓർഡർ ചെയ്തു. ആദ്യം വരുന്നത് സൂപ്പും സാലഡുമാണ്. പിന്നെ സൂപ്പും സാലഡും ലബീബിൻ്റെ തള്ളും വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
ഷുഗർ നിർത്തി, കംപ്ലീറ്റ് നിർത്തി.
4 കോഴിമുട്ട. നിങ്ങൾ എന്തൊക്കെ മെനു ഉണ്ട് പറഞ്ഞു?
6 കോഴിമുട്ട, 2.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത മന്തി വന്നു. ഈ ലെഫ്റ്റിൽ കാണുന്നത് മട്ടനും റൈറ്റിൽ കാണുന്നത് ചിക്കനുമാണ്. ഇത് രണ്ടും കൂടെ മിക്സ് ആയിട്ടാണ് നമ്മളൊരു ഫുൾ മന്തി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇതാണ് അവസ്ഥ. എല്ലാവരുടെയും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഇത് മജ്ലിസാണ് കേട്ടോ. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടേബിളും ചെയറും അപ്പുറത്തുണ്ട്. പക്ഷെ നമ്മളൊരു അറബിക് വൈബ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മജ്ലിസിലിരുന്നത്. ഇതാവുമ്പോൾ പിന്നെ ഇങ്ങനെ ചുറ്റും ഇരുന്ന് സംസാരിക്കാനൊക്കെ എളുപ്പമാണ്. ഇതെല്ലാമാണ് കേട്ടോ എനിക്ക് കഴിഞ്ഞൊരു 5-6 മാസമായിട്ട് മിസ്സായത്. എൻ്റെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മൾ ഈ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന വൈബ്, ഇതെല്ലാം ഭയങ്കരമായിട്ട് എനിക്ക് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴേക്കും ഏകദേശം നിങ്ങൾക്കറിയാം 1:15 സമയം.
എന്താ പറയണേ?
പക്ഷേ ഞങ്ങളിപ്പോഴും ഭയങ്കര ഓണാണ്, ഭയങ്കര എൻജോയ് ചെയ്യാണ്. ഇത് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ഫ്രണ്ട്സ് കൂടുകയാണെങ്കിൽ സമയം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. അങ്ങനെ നടന്ന് നടന്ന് ബീലബനിലെത്തി. പക്ഷെ അത് കഴിക്കാനുള്ളൊരു കപ്പാസിറ്റി ഞങ്ങൾക്ക് ആർക്കും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെയും നടന്നു. അതെല്ലാം കഴിഞ്ഞ് നമുക്ക് കുറച്ച് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോണത്. ഈ ഒരു ബാട്ടവൽ ഞാൻ വാങ്ങിച്ചതാണ്. ഇതിപ്പോൾ കാണിക്കാനൊരു കാരണമുണ്ട് കേട്ടോ, അത് അടുത്ത എപ്പിസോഡിലേ വരുന്നുണ്ടാവുള്ളൂ. അതും കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നിസാർ ഖാൻ്റെ റൂമിലേക്കാണ്.
തന്നെ സാധനം പറഞ്ഞ വാങ്ങിയിരുന്നു. 7 മാസമായിട്ട് അന്ന് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇപ്പൊ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല.
ആരിറച്ചി തന്നാണ്? ഫവാസിൻ്റെ അല്ലേ?
മാസല്ല മറ്റേടാ.
ആ ഫവാസ് തന്നെ, ഫവാസ് തന്നെ, ഫവാസ് തന്നെ. അങ്ങനെ ഏകദേശം 3 മണിയായപ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തിയതായ എല്ലാവരും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് എൻ്റെ അൺബോക്സിങ്. ഇതാണ് നമ്മൾ വാങ്ങിച്ച സാധനം, ആ നൂൺ ബോക്സിൽ നിന്ന് എടുത്തത്. ഇത് DJIയുടെ Osmo Pocket 3 Creators Combo എന്ന് പറഞ്ഞ മോഡലാണ്. ഇനിയുള്ള വ്ളോഗിങ് എല്ലാം മിക്കവാറും ഇതിലായിരിക്കും. ഏകദേശം 2500 ദിർഹംസാണ് ഇതിന് ഇവിടെ UAE price വരുന്നത്. ഇതിൽ വരുന്നത് ഒരു ക്യാമറ ഉണ്ടാവും, പിന്നെ ഒരു എക്സ്റ്റെൻഡഡ് ബാറ്ററി ഉണ്ടാവും, ഒരു സ്റ്റാൻഡ് ഉണ്ടാവും, പിന്നെ ഡിജി മൈക്ക് 2 എന്ന് പറഞ്ഞ ഒരു മൈക്ക് ഉണ്ടാവും. ഇതെല്ലാമാണ് ക്രിയേറ്റേഴ്സ് കോംബോയിൽ വരുന്ന സാധനം. പിന്നെ ഒരു വൈഡ് ആംഗിൾ ലെൻസും കൂടെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ആലോചിച്ചിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. നാട്ടിൽ ഏകദേശം 70,000 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ്. ഇവിടെ ആകുമ്പോൾ കുറച്ചൊരു കുറവുണ്ട്, പക്ഷേ എന്നാലും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ഈ DJI Osmo Pocket 3യുടെ ഡീറ്റെയിൽഡ് അൺബോക്സിങ് റിവ്യൂ അങ്ങനത്തെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് Comment ചെയ്താൽ മതി. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ അതിന് വേണ്ടി മാത്രമായിട്ട് ചെയ്യാം. ഇതിൽ വരുന്ന ഓരോ സാധനങ്ങൾ ഇതൊക്കെയാണ്. അങ്ങനെ അതെല്ലാം നോക്കി പിന്നെയും ഒരുപാട് സമയമായി. കുറച്ച് സമയം കൂടി ഇതെല്ലാം നോക്കി നിന്നെങ്കിലും നാളെ എല്ലാവർക്കും ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് എല്ലാവരും കിടത്തി ഉറക്കി ഞാനും പോയി കിടന്നുറങ്ങി. ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദുബായ് വ്ളോഗിൻ്റെ അടുത്തൊരു പാർട്ടുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ വരാം. പറ്റുന്ന പോലെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബായ്.